ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് mumbai indians. 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഈ സീസണിലെ ആദ്യ മത്സരങ്ങളിലെല്ലാം നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. എന്നാൽ രണ്ടാം പാദത്തിൽ നല്ല തകർപ്പൻ തിരിച്ചുവരവാണ് ഇപ്പോൾ മുംബൈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനം കളിച്ച 4 മത്സരത്തിലും മുംബൈ തകർപ്പൻ വിജയമാണ് നേടിയതും. ഇത് എടുത്തു പറയുന്നത് ഹിറ്റ്മാന്റെ ആ ഒരു ഫോം തന്നെയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വരുവാൻ നിലവിൽ മുംബൈക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നിൽ നിന്ന് മുന്നോട്ട് കയറി പ്ലേ ഓഫ് സാധ്യത സജീവമാക്കിയാണ് ഇപ്പോൾ mumbai indians. ഹാർദിക് പാണ്ഡ്യയും സംഘവും കളിച്ച അവസാന മത്സരങ്ങളിലെല്ലാം ഗംഭീര പ്രകടനം പുറത്തെടുത്തിരിക്കുകയാണ്. എന്തായാലും എഴുതിത്തള്ളിയവർക്ക് മുന്നിൽ പൊരുതി ജയിച്ച് മുന്നേറുന്ന മുംബൈ ഇത്തവണ കിരീട പ്രതീക്ഷയും വാനോളം ഉയർത്തുകയാണ്. ഈ സീസണിലെ കിരീടം മുംബൈ സ്വന്തമാക്കുമോ? അതിനുള്ള സാധ്യതകൾ എങ്ങനെയാണ്? എന്തായാലും അതിനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മുംബൈയുടെ കിരീട സാധ്യതകൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യം ടീമിലെ സൂപ്പർ താരങ്ങൾ ഫോമിലേക്ക് എത്തി എന്നതാണ്. രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവുമാണ് മുംബൈയുടെ തുറുപ്പുചീട്ടുകൾ. രണ്ടുപേരും അതിവേഗം റൺസ് ഉയർത്തുന്ന സീനിയർ താരങ്ങളാണ്. രോഹിത് ശർമ്മയ്ക്ക് ആദ്യ മത്സരങ്ങളിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്തുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ശക്തമായ തിരിച്ചുവരവ് നടത്തുവാൻ മുൻ നായകന് സാധിച്ചിരിക്കുകയാണ്. അവസാന 2 മത്സരത്തിലും അർദ്ധ സെഞ്ചുറി പ്രകടനങ്ങൾ നടത്തുവാൻ രോഹിത്തിന് സാധിച്ചു. പവർ പ്ലേയിൽ രോഹിത് ഫോമിൽ കളിക്കുന്നത് മുംബൈക്ക് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. രോഹിത്തിന്റെ ഫോം മുംബൈയുടെ കിരീട സാധ്യത ഉയർത്തുന്നു എന്നത് നിസ്സംശയം പറയാം. സൂര്യകുമാർ യാദവിന്റെ പ്രകടനവും എടുത്തു പറയണം. കാരണം ഇന്ത്യയുടെ Twenty20 team നായകനായ സൂര്യകുമാർ യാദവ് കുറച്ച് കാലങ്ങളായി മോശം ഫോമിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിവേഗം റൺസ് ഉയർത്തുവാൻ സൂര്യയ്ക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ 2 മത്സരങ്ങളിലൂടെ പഴയ താളം വീണ്ടെടുക്കുവാൻ സൂര്യയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. സിഗ്നേച്ചർ ഷോട്ടുകളടക്കം കളിച്ചാണ് സൂര്യ മിന്നിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ കത്തിക്കയറിയ സൂര്യ ഹൈദരാബാദിനെതിരെ 19 പന്തിൽ 40 റൺസാണ് നേടിയത്. 5 ഫോറും 2 സിക്സും ഉൾപ്പെടെയാണ് സൂര്യയുടെ വെടിക്കെട്ട്. ഇരുവരും ഫോമിലേക്ക് എത്തിയത് മുംബൈയുടെ കിരീട സാധ്യത ഉയർത്തുന്നതാണെന്ന് നിസ്സംശയം പറയാം. ഇനി പവർ പ്ലേയിലെയും ഡെത്ത് ഓവറിലെയും മുംബൈയുടെ ബൗളിംഗ് പ്രകടനമാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഇത്തവണത്തെ ബൗളിംഗ് കരുത്ത് ഏത് ടീമിനെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ദീപക് ചഹർ, ട്രെന്റ് ബോൾട്ട്, ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന ബൗളിംഗ് നിരയാണ് മുംബൈയുടേത്. ഇവർ ആദ്യ മത്സരങ്ങളിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്തിയിരുന്നില്ല. പ്രധാനമായും ദീപക് ചഹാറിന്റെയും ട്രെന്റ് ബോൾട്ടിന്റെയും പവർ പ്ലേയിലെ ബൗളിംഗ് പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ബോൾട്ട് ന്യൂ ബോളിൽ വിക്കറ്റ് നേടുന്നത് എതിരാളികൾക്ക് വലിയ സമ്മർദ്ദമാണ് നൽകുന്നത്. ദീപക് ചഹർ റൺസ് വിട്ടുകൊടുക്കുവാൻ മടികാട്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ബൗളിംഗ് പ്രകടനവും മെച്ചപ്പെട്ടിരിക്കുകയാണ്. മധ്യ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലും ബുംറ കൈയടി നേടുന്നു. മുംബൈയുടെ സ്പിൻ നിരയിൽ മിച്ചൽ സാന്റ്നർ സ്ഥിരതയോടെ മിന്നിക്കുന്നു. നിലവിൽ മുംബൈയുടെ ബൗളർമാരെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരാണെന്ന് പറയാം. ഇത് ടീമിന്റെ കിരീട സാധ്യതയെ വളരെയധികം സജീവമാക്കുകയാണ്. ഇതേ ഫോം നിലനിർത്തിയാൽ മുംബൈ കപ്പിലേക്ക് എത്തുവാനുള്ള സാധ്യത കൂടുതലാണെന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. മുംബൈ ഇന്ത്യൻസിന്റെ ഇത്തവണത്തെ മുന്നേറ്റത്തിന് ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി മികവ് വളരെയധികം സഹായിക്കുന്നുണ്ട്. എതിരാളികളുടെ കരുത്തിനനുസരിച്ച് തന്ത്രം മെനയുവാൻ ഹാർദിക്കിന് സാധിക്കുന്നു. മുംബൈ ടീമിലെ ഭിന്നത ടീമിനെ പിന്നോട്ടടിക്കുന്ന പ്രധാന കാരണമായിരുന്നു. എന്നാൽ ഹാർദിക്കിന് ഇപ്പോൾ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ടീമിലെ സഹതാരങ്ങൾ ഹാർദിക്കിനെ പിന്തുണയ്ക്കുന്നതോടെ ടീമിന്റെ പ്രകടനത്തിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത്തവണ മുംബൈ കപ്പടിക്കുമോ? കാത്തിരുന്ന് തന്നെ കാണാം.